പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. നായകനായ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നറിയാൻ വേണ്ടിയാണ് ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. കാരണം നിലവിലെ സാഹചര്യത്തിൽ താരം ക്ലബ്ബ് വിട്ട് പോകാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമ വരെ അക്കാര്യം അറിയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തായാലും നിലവിലുള്ള വിദേശ താരങ്ങളിൽ 3 വിദേശ താരങ്ങൾ ക്ലബിന് പുറത്തു പോകുമെന്ന് മനോരമ അറിയിച്ചിരുന്നു. അതിൽ മിലോസും അതുപോലെ തന്നെ പെപ്രയും ഏറെക്കുറെ ഇപ്പോൾ പുറത്തു പോയിട്ടുണ്ട്. പെപ്രയുടെ കാര്യം ഒഫീഷ്യൽ അനൗൺസ്മെന്റായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇനി മിലോസിന്റെ കാര്യത്തിലാണ് ഇനി ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരാനായിട്ടുള്ളത്. എന്നാൽ അത് കഴിഞ്ഞ് ഏത് വിദേശ താരമായിരിക്കും പുറത്തു പോവുക എന്നതാണ് നമ്മൾ അറിയാൻ കാത്തിരിക്കുന്നത്. അത് ലൂണ തന്നെ ആയിരിക്കുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് ISL നിന്നും 2 ക്ലബ്ബുകളാണ് നിലവിൽ ഓഫർ കൊടുത്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ താരത്തിന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പുറത്തേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് അദ്ദേഹം ഇതിലൂടെ നൽകിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ആരാധകർ നിലവിൽ പറയുന്നത്. എന്തായാലും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച സ്റ്റോറി ഇങ്ങനെയാണ്: ഞാൻ ഒരു മൾട്ടി ടാസ്കറാണ്, എനിക്ക് എല്ലാം കേൾക്കാൻ കഴിയും, അതുപോലെ തന്നെ എല്ലാം അവഗണിക്കാനും മറക്കാനും കഴിയും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ലൂണ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. ഏകദേശം ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു അദ്ദേഹം ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവെച്ചത്. എന്തായാലും ജൂൺ 10 കൂടി ഒരു ലൂണയുടെ കാര്യത്തിൽ ഒരു വമ്പൻ വെളിപ്പെടുത്തൽ വരുമെന്ന് പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇന്നലെ 10-ാം തീയതി ആയിരുന്നു അദ്ദേഹം ഇന്നലെയാണ് ഈ സ്റ്റോറി പങ്കുവെച്ചത്. എന്തായാലും എന്താണ് അദ്ദേഹം ഇതിലൂടെ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ക്ലബിന് പുറത്തു പോകുന്നു എന്നുള്ള സൂചനയാണെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും നിലവിൽ പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഈ കാര്യം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും ലൂണ ഇതിലൂടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് വ്യക്തമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ലൂണയുടെ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് ലഭിക്കും.